എടാ ചേട്ടാ, ഞാനിപ്പോ എവിടാ ഇരിക്കുന്നതെന്നറിയോ? നീ ഒന്ന് നോക്കിക്കേ. ഇതിന്റെ മണ്ടയ്ക്ക് ഒരു സംഭവം ഉണ്ട്. അത് എന്തുവാന്ന് നിങ്ങക്ക് കാണണ്ടായോ? കാണിച്ചു തരട്ടെ? മോളോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. നീ അവിടെ നിന്ന് താഴോട്ടൊന്ന് നോക്കിക്കേ. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ നമ്മുടെ ഈ ഒരു കുഞ്ഞ് ഏറുമാടം നിൽക്കുന്നേ. അപ്പൊ എന്ത് അടിപൊളിയാണെന്ന് അറിയാവോ? നല്ല രസമാണ്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്. അതായത് ഒരു തെങ്ങിന്റെ ഏതാണ്ട് പകുതിയോളം വന്നിട്ടുണ്ട് ഈ ഒരു ഏറുമാടത്തിന്റെ വലിപ്പം. അപ്പൊ നമുക്ക് എന്താണ് സംഭവം എന്നൊക്കെ ഒന്ന് നോക്കാവേ. ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ബിനീഷാണ്. എടാ ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഒരു ഏറുമാടം ഉണ്ട്, ഒരു കുഞ്ഞ് ഏറുമാടം. അത് നിനക്ക് കാണണോ?
കാണണം കാണണം. എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റുമോ?
പിന്നെന്താ, നീ ഇങ്ങോട്ട് കേറി വാ. വാ, ആ വാ.
ഞാൻ കയറി വരട്ടെ? എങ്ങനെ കയറി വരുന്നേ?
ദേണ്ടി ഇവിടെ കുഞ്ഞ് സ്റ്റെപ്പ് ഉണ്ട്. കുഞ്ഞ് ഏറുമാടത്തിന് കുഞ്ഞ് സ്റ്റെപ്പാ പണിത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ സ്റ്റെപ്പ് വഴി കേറി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കുഞ്ഞ് ഏറുമാടത്തിനകത്ത് നമുക്ക് കേറാം.
കൊള്ളാം. ഇതാരാ നിർമ്മിച്ചേ? ഇതാരാ നിർമ്മിച്ചേ?
ഇതാരാ നിർമ്മിച്ചെന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. പക്ഷെ നീ ആദ്യം ഇങ്ങോട്ട് കേറി വാ. കേറി ആ വാ ഇങ്ങോട്ട്.
ഞാൻ കേരട്ടെ? ഒരു കുഞ്ഞ് സ്റ്റെയർ അല്ലേ?
അതെ അതെ, കുഞ്ഞ് സ്റ്റെപ്പാ.
അല്ല, എല്ലാവർക്കും കൂടെ നിൽക്കാൻ പറ്റുമോ അവിടെ?
പിന്നെന്താ, ഇതിനകത്ത് 8-9 പേർക്ക് നിക്കാന്നാ അങ്കിള് പറഞ്ഞിരിക്കുന്നേ.
9 പേർക്കോ? അന്ന് ഞാൻ മേളോട്ട് കയറട്ടെ?
ആ ആ കേറി വാ.
ആഹാ, ചെറിയ കുഞ്ഞ് സ്റ്റെയറല്ലേ?
ഒരു കുഞ്ഞ് വലിയ ഏറുമാടം കാണെങ്കിൽ അകത്തോട്ട് വാ.
കുഞ്ഞ് സ്റ്റെയറല്ലേ? ആഹാ,
കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ?
ആ കണ്ട് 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 കണ്ട്.
ഇതാണ് ഏറുമാടം. ഞാൻ താഴെ പറഞ്ഞില്ലായിരുന്നോ? അതാണ് സംഭവം. വാ, ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഈ പണിത് വെച്ചിരുന്ന അങ്കിളിനോട് ചോദിക്കാവേ. അങ്കിൾ നമുക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. അപ്പൊ വാ, നമുക്ക് ഇതാണ് അങ്കിള് കാണിച്ചു കൊടുത്തേ. ഇതാണ് ഈ ഏറുമാടത്തിന്റെ സൃഷ്ടാവ്. അദ്ദേഹമാണ് ഇത്ര അടിപൊളിയായിട്ട് കുഞ്ഞു രീതിയിൽ വളരെ ചെലവ് കുറച്ചല്ലേ, വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ അടിപൊളി ഒരു സെറ്റപ്പില് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്.
വളരെ ചെലവ്.
അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അങ്കിളുമായിട്ട് ചോദിക്കാം. അപ്പൊ അങ്കിളെ, എന്തായിരുന്നു സംഭവം?
ഓ,
എങ്ങനെയാണ് ഇത് ചെയ്യാനായിട്ട് തോന്നിയേ?
ഇത് പിന്നെ മോട ഒരു പഴയ വീടുണ്ടായിരുന്നു.
ആ
അതിങ്ങനെ പൊളിച്ച സമയത്ത് അത് അവിടെ കിടന്ന് നശിച്ചു പോകണ്ടല്ലോ, വെറുതെ കിടന്ന് ഒന്നി ചെതൽ കയറിപ്പോ അല്ലെങ്കിൽ തീയിരിക്കണം. അങ്ങനെ കിടന്നുകൊണ്ട് എനിക്ക് തോന്നി അടൂരിനപ്പുറമാണ് 14-ാം മൈലെന്ന് പറയും.
ആ
അപ്പോൾ അവിടെ നിന്ന് ഒരു വണ്ടി വിളിച്ച് ഞാൻ ഈ പഴയ സാധനമെല്ലാം അവിടെ കൊണ്ടുവന്ന് ഇവിടെ ഒരു മാസത്തോളം കിടന്നു.
ഇതെല്ലാം ഇങ്ങ് കൊണ്ടുപോന്നു.
അത് കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ തോന്നി ഇങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചാൽ ഇരുന്നാട്ടെ ഇരുന്നാട്ടെ ഇരുന്നാട്ടെ,
ഞാനിവിടെ ഇവിടെ ഇരുന്നോട്ടെ? ഓക്കെ, ഞാനിവിടെ ഇരിക്കുവാണ്. ഓക്കെ, ആണല്ലേ?
ഒരാൾക്കല്ല ഇനി 8 പേർ കൂടിയിരിക്കാം, പിന്നെ ഇരിക്കുകയും ചെയ്യാം, ഒരാൾക്ക് കിടക്കുകയും ചെയ്യാം.
ഒരു 7-8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാ ചെയ്തിരിക്കുന്നത്. കിടക്കുകയും ചെയ്യാം.
അപ്പം അങ്ങനെ ആ പഴയ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് നശിച്ചു പോകണ്ടെന്നൊരു ഐഡിയ തോന്നി, അങ്ങനെ ചെയ്താണ്.
ആ അങ്ങനെ ചെയ്തതാണ്.
അങ്ങനെ ചെയ്ത് പഴയ സാധനം.
പഴയ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇത്രയും മനോഹരമായ രീതിയിൽ ഒരു കുഞ്ഞ് ഏർമാടം സൃഷ്ടിച്ചത് അല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ, വേറെ എന്തൊക്കെ സ്പെഷ്യാലിറ്റീസാ ഈ ഏർമാടത്തിന് അങ്കിള് ചെയ്തിരിക്കുന്നേ? എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തു വെച്ചിരിക്കുന്നേ?
ഇതിനകത്തിപ്പം പിന്നെ റേഡിയോ ഉണ്ട്, ഫാനുണ്ട്, ആംപ്ലിഫയറുണ്ട്, ടേപ്പ് റെക്കോർഡോട് കൂടിയ റേഡിയോ ആണത്.
റേഡിയോ ഉണ്ട്, ഫാൻ ഉണ്ട്, ആംപ്ലിഫയർ ഉണ്ട്. Okay okay.
അപ്പം
അപ്പൊ ഒരാൾക്ക് ഒരു ദിവസം സ്റ്റേ ചെയ്യണമെങ്കിൽ അടിപൊളിയായിട്ട് സുന്ദരമായിട്ട് ഇതിനകത്ത് സ്റ്റേ ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല.
സുന്ദരമാണ്, സുന്ദര ചെയ്യാം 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 ചെയ്യാം.
അപ്പൊ ഇത് എങ്ങനെയാണ് ഇത് ഇത്രയും മേളിലേക്ക് ഇങ്ങനെ എത്രത്തോളം ചിന്തിച്ചിട്ടാ
എനിക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ഒരു
ചെയ്യണോ അല്ലേ? പ്രത്യേകിച്ച് ഈ പഴയ സാധനങ്ങളൊക്കെ കാണുമ്പോ പുതിയതാക്കി വെക്കുക എന്നുള്ളത് ഹോബിയാണ് കേട്ടോ.
പഴയ സാധനം. അതെ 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 അതെ.
ഒരു സാധനം വിറ്റ് കളയുന്ന ഒരു ശീലമില്ല.
വിറ്റ് കളയുന്ന, ഒന്നും നശിപ്പിച്ച് കളയാൻ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല.
നശിച്ച് കളയാ, ആ അതെ അതെ അതെ, നശിച്ച് കളയാതെ അത് വേണ്ടുന്ന വിധം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ, ചെയ്യാന്നുള്ളതാ.
അങ്ങനെയാണ്.
ഓക്കെ ഓക്കെ, വേറെന്തൊക്കെയാ സ്പെഷ്യാലിറ്റീസ്? അപ്പൊ ഇതിനകത്ത് ഫാനും കാര്യങ്ങളോ, ഇതിനകത്ത് കറണ്ട് ഒക്കെ എങ്ങനെയാ അങ്കിള് സെറ്റ് ചെയ്തിരിക്കുന്ന? വീട്ടിൽ നിന്ന് തന്നെ കറണ്ട് എടുക്ക, ലൈൻ എടുത്തിരിക്കുകയാണോ?
കറണ്ട് ഇങ്ങോട്ട് ലൈൻ എടുത്തിരിക്കുകയാണ്. അത്യാവശ്യം പിന്നെ ബാറ്ററി ഉണ്ട്. കറണ്ട് പോകുന്ന സമയങ്ങളിൽ ബാറ്ററി ഉപയോഗിക്കുന്നുണ്ട്.
ബാറ്ററി. ഓ ശരി ശരി.
അതല്ലെങ്കിൽ മണ്ണെണ്ണ റാന്തലുണ്ട്, റാന്തൽ വെച്ച് ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഒരു ദിവസം എത്ര മണിക്കൂർ അങ്കിൾ ഇതിനകത്ത് സ്പെൻഡ് ചെയ്യും?
ഞാൻ രാവിലെ അതിരാവിലെ റേഡിയോ വാർത്ത കൃത്യമായി കേൾക്കും, ഇതിനകത്ത് വന്നിരുന്ന് കേൾക്കും.
ഇതിനകത്ത് വന്നിരുന്നാണ് അങ്കിൾ റേഡിയോ വാർത്തകളും കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്.
അത് മറ്റേന്ന് പറഞ്ഞാൽ TV-യുടെ സൗണ്ട് കൊണ്ട് റേഡിയോയുടെ ആ ഇത് കിട്ടത്തില്ല.
ഇത് കിട്ടത്തില്ല.
അപ്പോൾ അതുകൊണ്ട് റേഡിയോ കേൾക്കാനായിട്ട് പ്രത്യേകം രാവിലെ കയറും.
ആ ആ, അപ്പൊ കൂടുതൽ സമയം ഇതിനകത്ത് അങ്കിളാണോ സ്പെൻഡ് ചെയ്യുന്നത്?
അതെ അതെ, കൂടുതൽ സമയം ഞാൻ എല്ലാവരും കയറും, എല്ലാവരും കൂടാറുണ്ട്.
മക്കളും കൊച്ചുമക്കളും ഒക്കെ വരാറുണ്ടോ? അപ്പൊ എല്ലാരും ഇതിനകത്ത് കൂടാറുണ്ട്.
എല്ലാം
ആദ്യം പറഞ്ഞില്ലേ, ഒരു എട്ട് പേർക്ക് അടിപൊളിയായിട്ട് ഇരുന്ന് പോവാം, സുഖമായിട്ടിരിക്കാവുന്നതാണ്.
8 പേര് 9 പേര് സുഖമായിട്ടിരിക്കാം.
അപ്പൊ അങ്കിളായാലും അങ്കിളിന്റെ ഫാമിലി ആയാലും അല്ലേ, മക്കളും കൊച്ചുമക്കളും ഒക്കെ വന്ന് ഇതിനകത്ത് ചുമ്മാ എൻജോയ് ചെയ്യുന്നൊരു സ്ഥലമാണ്.
എല്ലാവരും എല്ലാവരും ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, വളരെ സന്തോഷം. ഒരുപാട് നല്ല അകമൊക്കെ ആണെങ്കിലും അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ അങ്കിളെ?
അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പൊ അങ്കിളെ ഇതിന് കോസ്റ്റ് ഒന്നും ആയില്ലേ?
കുറച്ച് പൈസ
കുറച്ച് പൈസ ആയോ? ഓക്കെ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് ഐറ്റം വാങ്ങിച്ചു, ബൾബുകൾ വാങ്ങിച്ചു,
ആ ആ, ഈ ബൾബും പ്ലാസ്റ്റിക് അതൊക്കെ നമ്മൾ പുറത്തുനിന്ന് തന്നെ വാങ്ങി വെച്ചതാ.
പുറത്തുനിന്ന് വാങ്ങിച്ചു.
അപ്പൊ ഈ ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ വെച്ചിട്ട് ചെയ്തേക്കുവാ അല്ലേ?
അതൊക്കെ നേരത്തെ എൻ്റെ കയ്യിലുള്ള അതെ അതെ, അത് നേരത്തെ ഉള്ള സാധനങ്ങൾ
ഓക്കെ ഓക്കെ. ഫാൻ കറങ്ങുമോ അങ്കിളെ?
കറങ്ങുന്ന
ഒന്നിട്ടേ നോക്കട്ടെ. ഫാൻ നല്ലതായിട്ട് ഫാൻ കറങ്ങുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ, നല്ല രസമുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാ ഇത് ഇരിക്കുന്നത് കേട്ടോ. ഒരു തെങ്ങ്
ഇതേണ്ട തറയുന്ന ഏതാണ്ട് 14 അടി ഹൈറ്റുണ്ട്, 14 അടി നമ്മുടെ ഫ്ലോറിന്.
14 അടി ഹൈറ്റിലാണ് ഇത് ഫ്ലോറിന്.
പിന്നെ ഹൈറ്റ് ഇത് കൂര മേപ്പോട്ടുള്ള കൂര
ഓക്കെ, അപ്പൊ പറഞ്ഞല്ലേ, ഈ ഫ്ലോറിന് ഏതാണ്ട് 14 അടിയോളം ഉയരത്തിലാണ് ഇത് വെച്ചിരിക്കുന്നത്.
ഹൈറ്റ് അത് ചെയ്ത് ചെയ്ത് ചെയ്ത്
പിന്നെ അതിന് മുകളിലോട്ട് ഈ ഒരു ആ അതാണ്.
ഉയരം നമ്മുടെ മേച്ചിലിൻ്റെ ഉയരം, മേച്ചിലിൻ്റെ ഒരു 8-10 അടിയുണ്ട്
അപ്പൊ ഓക്കെ, ഈ മേച്ചിലെന്ന് പറയുമ്പോൾ ഏതാണ്ട് 8-10 അടി ഉയരമുണ്ട് അല്ലെ?
ഹൈറ്റ് വരുന്നത്, ഹൈറ്റ് വരും.
ഓക്കെ ഓക്കെ അങ്കിളെ, അപ്പൊ ഈ തെങ്ങിനോട് ചേർന്നല്ലേ ഇത് നിക്കുന്നേ?
ആന്ന് അതിന് ചെയ്തിരിക്കുന്നു പറഞ്ഞാൽ ഇതിൻ്റെ ട്രൂഫിൽ ഞാനത് ബുദ്ധിപൂർവ്വമായത് ഇതിൻ്റെ ട്രൂഫ് ഇട്ടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പലക വെച്ച് അടിച്ചിട്ട് അതിൻ്റെ കീഴിലാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക്കിന് സീൽ ചെയ്തത്.
അപ്പൊ തേങ്ങ വീണ് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ലേ? ആ ആ, പലക വെച്ചടിച്ചു. ആ ആ, പ്ലാസ്റ്റിക്. അപ്പൊ നമുക്ക് ദോഷമായിട്ട് ബാധിക്കത്തില്ല ഷീറ്റ്.
അതിൻ്റെ മേളിൽ ഒന്നുമില്ല, അതിൻ്റെ മേളിൽ മറ്റേ ഷീറ്റ് അടിച്ച് അതിൻ്റെ അടിയിൽ പലക അടിച്ചു, അതിനടിയിൽ ഇത് തട്ടടിച്ച്.
എളുപ്പം തേങ്ങയും പറിക്കാൻ തോന്നുന്നല്ലേ?
അതെ,
ബുദ്ധിപരമായിട്ട് ചെയ്തിരിക്കുക, എളുപ്പം തേങ്ങയും പറിക്കാം.
അതിനാണ് ആ സൈഡ് അങ്ങനെ ഏണി പോലെ വെച്ച് കെട്ടിയേക്കുന്നത്.
ആ അതെ അതെ. ആ ഓക്കെ, നല്ല രസമുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ആ അതെ
കുഞ്ഞിയാണെങ്കിലും മനോഹരമായിട്ടാ ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാ നമുക്ക് വൈകുന്നേര സമയങ്ങളിലൊക്കെ ചായ കുടിക്കാനൊക്കെ കയറി ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാ കേട്ടോ.
അതെ. ഭയം ആ
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
പത്രം വായിക്കാനും ഒക്കെ കയറാം.
ആ വളരെ ചൂടൊന്നും ഇല്ല അതിനകത്ത്, ഇച്ചിരി ചെറിയ ചൂടുണ്ടെങ്കിലും നമുക്ക് ഫാൻ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ പാട്ടും കാര്യങ്ങളും റേഡിയോ കാര്യങ്ങളൊക്കെ അങ്കിള് ഇതിനകത്ത് നൈസായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് കയറി വന്നുകൊണ്ട് അത്രയും ചൂട് വന്നത്. കുറച്ച് സമയം ഇത് ഇരുന്ന് കഴിയുമ്പോൾ ചൂടങ്ങ് മാറും.
ചൂട് ഇത്രയും ചൂടില്ല. അപ്പൊ നമ്മൾ ആ അപ്പൊ ഇത് കണ്ടായിരുന്നോ?
ജനലുകളെല്ലാം തുറന്നിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല തണുപ്പായിരിക്കും. വെന്റിലേഷൻ മൊത്തം.
ഈ ഇവിടെ ജനലും കാര്യങ്ങളൊക്കെ ഉണ്ട്, മൊത്തത്തിൽ കെട്ടി അടച്ചിരിക്കുകയല്ല, ജനലും കാര്യങ്ങളും
അല്ലല്ല, ഇത് മൊത്തം വെന്റിലേഷൻ, ഇത് മുള കൊണ്ട് ചെയ്തേക്കുക.
മുള കൊണ്ടാ ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ വെന്റിലേഷൻ മൊത്തം മുളയാ.
അങ്കിള് തന്നെ ചെയ്തായിരുന്നോ അതോ മുള കൊണ്ട് തന്നെ ചെയ്തതാ?
ഞാൻ തന്നെ ചെയ്താ.
അങ്കിൾ അത് അതായത് നമ്മൾ വീട്ടിൽ ജനൽ വെക്കുന്ന പോലെ തന്നെ ഇത് പുറത്തുനിന്ന് കാറ്റും കാര്യങ്ങളൊക്കെ വരാനായിട്ട് മുള കൊണ്ട് ചെയ്ത് വെച്ചിരിക്കുന്ന.
ഈ സൈഡ് കൊണ്ട് ഇതിൻ്റെ എല്ലാം കർട്ടൻ മാറി കഴിയുമ്പം മൊത്തം ഓപ്പണാ.
ആ കർട്ടൻ മാറ്റാൻ പറ്റുന്നേ അല്ലേ?
ആ നാല് സൈഡും കെട്ടണം കെട്ടണം കെട്ടണം.
നാല് സൈഡും ഇതെല്ലാം കർട്ടൻ അല്ലേ? ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചതാണോ?
അത് വർഷങ്ങളായി എൻ്റെ കൈ കിട്ടിയിട്ട് അങ്ങനെ കിടന്ന് ഉപകാരം പെട്ട അത് ഭയങ്കര ഒരു സീനറിയാണ്, നല്ല രസമുള്ള സീനറി.
ആഹാ ഹാ ഹാ, അതിപ്പോഴാണ് ഉപകാരപ്പെട്ടത്. അതെ അതെ, നല്ല രസമുണ്ട്. ഓക്കെ, അപ്പൊ ഇതെന്താണ് അങ്കിളെ? ഇതെന്താണ്?
അത് പത്രം വായിക്കാൻ നേരത്തെ അതിലോട്ട് വെക്കും, അതിലോട്ട് വെക്കാം.
ആ, പത്രം വായിച്ചിട്ട് അവത്തേലോട്ട് വെക്കാൻ പറ്റുന്ന രീതിയിൽ ഇതില്.
ആ അത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അയാളെ നൂത്തങ്ങ് അങ്ങോട്ട് തിരിച്ചങ്ങ് മടക്കി വെക്കും.
ആ, ഓക്കെ ഓക്കെ.
വെക്കാം,
അപ്പൊ ഇതിൽ ഒരാൾക്ക് കിടക്കാം അല്ലേ അങ്കിളെ?
കിടക്കാം കിടക്കാം.
ഒരാൾക്ക് ഈസി ആയിട്ട് കിടക്കാം കിടക്കാം. ഭക്ഷണം കഴിക്കാനൊക്കെ ആണെങ്കിൽ ഇവിടെ ഇരുന്നിട്ട്.
ഈ ടേബിൾ, ഇത് ഒരു ടേബിളായിട്ടുണ്ടാക്കിയേക്കും.
ഓ, ഒരു ടേബിളായിട്ട് അവിടെ ഒരു സാധനമുണ്ട്. അപ്പൊ അതില് നമുക്ക് ഭക്ഷണമൊക്കെ വെച്ചിട്ട് അല്ലെ ഇച്ചിരി വെള്ളമൊക്കെ കുടിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കാം.
ഇതിനെ ഇങ്ങോട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം വെച്ച് കഴിക്കാം.
ഓക്കെ. അപ്പൊ അങ്ങള് ഇത് ഈ കട്ടില് പോലൊക്കെ നിർമ്മിച്ചിരിക്കുന്നില്ലേ, ഇതൊക്കെ എന്ത് എന്ത് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാ ചെയ്തിരിക്കുന്നത്?
ആ പല പല പലയ പലയ പല ഉണ്ട്.
പലക കൊണ്ടാണ്.
ആ തടിയാ തടിയുണ്ട്.
ഇതും ഇതും തടിയാ. അപ്പൊ ഇതിനകത്ത് കട്ടിലും ഇരിക്കാനുള്ള സ്ഥലമൊക്കെ തടി കൊണ്ടാ ചെയ്തിരിക്കുന്നത് അല്ലേ അങ്ങളെ?
ആണ് എല്ലാ സാധനവും അവിടെ നിന്ന് കൊണ്ടുവന്ന് പഴയ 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 സാധനങ്ങൾ.
ഇതെല്ലാം അവിടുന്ന് കൊണ്ടുവന്നതാണോ അതോ നമ്മൾ പുറത്ത്? എല്ലാം ഒരു പഴയ വീട് പൊളിച്ച് അവിടുന്ന് കിട്ടിയ സാധനങ്ങൾ. അത് കോസ്റ്റ് കുറച്ച് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അല്ല?
അതെ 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 അതെ.
ചെറിയ കോസ്റ്റ് വന്നെന്ന് പറഞ്ഞില്ലേ, അത്
ആ ഒരു 2000 രൂപ മാക്സിമം, 2000 രൂപയ്ക്കകത്ത് 2000 കൂട്ടിക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളോ? അയ്യോ, 2000 രൂപയ്ക്ക് മാത്രം ഒരു കോസ്റ്റ് വന്നിട്ടുള്ളൂ ഇത്രയും ചെയ്യാനായിട്ടല്ലേ?
ബാക്കി മറ്റേന്ന് പറഞ്ഞാൽ എൻ്റെ അധ്വാനം, ഞാൻ കൂലി കൊടുത്ത് ചെയ്തതല്ല, സ്വന്തമായിട്ട് ചെയ്താ.
ആ, ഓക്കെ. അപ്പൊ അങ്കിള് സ്വന്തമായിട്ട് ചെയ്തത് കൊണ്ട് പുറത്ത് കൂലിയൊന്നും കൊടുക്കേണ്ടി വന്നില്ല.
ഒന്നുമില്ല, ആരുമില്ല ആരുമില്ല.
ഓക്കെ. അപ്പൊ അങ്കിളുടെ പേരെന്താ അങ്കിളെ?
എൻ്റെ പേര് ശിവൻപിള്ള എന്നാണ്.
ശിവൻപിള്ള. ഈ സ്ഥലം എവിടെയായിരുന്നു?
സ്ഥലം ഏഴംകുളം ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ കൊണ്ട് വരുമ്പോൾ മാങ്കൂട്ടം എന്ന് പറയുന്ന ജംഗ്ഷനുണ്ട്.
അടൂര്.
അടൂര് ഏഴംകുളം,
അടൂർ. ആ, ഓക്കെ.
അടൂർ ഏഴംകുളം, ഏഴംകുളത്തു നിന്ന് ഏനാത്തിന് കിടക്കുന്ന റോഡിൽ 1 കിലോമീറ്റർ കയറി വരുമ്പോൾ വലത്തോട്ട് കിടക്കുന്ന റോഡിൽ കൂടെ വരുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് എത്തും.
അപ്പൊ അടൂരാണ് സ്ഥലം. അടൂര് ഏഴംകുളം എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഏനാത്തേക്ക് അല്ലേ?
ഏനാത്തേക്കുള്ള റോഡ്.
ഏനാത്തേക്കുള്ള റോഡിലാണ് നമ്മളുടെ ഈ ഒരു കുഞ്ഞ് വലിയ ഏറുമാടം ഇരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ പുറത്ത് ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. മെല്ലെ ഇറങ്ങാം.
ഓ
ഒരാൾക്ക് ഈസി ആയിട്ട് ആ സ്റ്റെപ്പ് വഴി ഈസി ആയിട്ട് അതെ അതെ, ഈസി ആയിട്ട് നടന്ന് താഴേക്ക് വരാം.
എനിക്ക് പിന്നെ എനിക്ക് പരിചയമാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് കയറുന്നവർക്കാണെങ്കിലും ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഈസി ആയിട്ട് കയറി ഇറങ്ങുകയും ചെയ്യാം. അങ്കിളും ഞാനിപ്പോൾ ഈസി ആയിട്ട് കയറി ഇറങ്ങി, കുഴപ്പമൊന്നുമില്ല. ഏതാണ്ട് 8-9 പേർക്ക് അടിപൊളിയായിട്ട് അതിനകത്ത് ഇരിക്കാനും നിൽക്കാനും ഒക്കെ പറ്റുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ താഴേക്കാണേലും നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം ഊഞ്ഞാൽ സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
അതും ഒരു പഴയ കസേരയായിരുന്നു.
പഴയ കസേരയാണല്ലേ?
അത് കളയണ്ട എന്ന് വിചാരിച്ച് ഞാൻ അതിനെ കട്ട് ചെയ്തിട്ട് കുഴ വെച്ച് പിടിപ്പിച്ചിട്ട് അതിനെ ഊഞ്ഞാലാക്കിയെടുത്തു.
ആ, ഓ ശരി ശരി. ഇത് ഓൾറെഡി ഒരു കസേരയായിരുന്നു അല്ലേ? ആ കസേരേനെ മാറ്റി മോഡിഫൈ ചെയ്ത് ഇതൊരു ഊഞ്ഞാലാക്കി മാറ്റുക ചെയ്തല്ലേ?
കസേരയാണ് കസേരയാണ്, ഊഞ്ഞാലാക്കി മാറ്റി, രണ്ട് ഊഞ്ഞാലായി.
അപ്പൊ രണ്ട് ഊഞ്ഞാലുണ്ട്. ഒരാൾ അവിടെ ഇരിക്കാം, ഒരാൾ ഇവിടെ ഇരിക്കാവുന്ന രീതിയിൽ രണ്ട് ഊഞ്ഞാൽ പണിതിട്ടുണ്ട്. ഒന്ന് നോർമലി നമ്മൾ ഓണത്തിനൊക്കെ കണ്ടിട്ടുള്ള പോലത്തെ ഊഞ്ഞാല.
സാധാ സാധാ സാധാ. അത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പിള്ളേരൊക്കെ വരുമ്പം ഇത് ഇരുന്ന് കഴിഞ്ഞാൽ വീഴും.
ആ, വീഴ. ആ ശരി.
ശരിയാ, കുറച്ചും കൂടെ പിള്ളേർക്ക് സെക്യൂർ ആയിട്ടിരിക്കാൻ പറ്റുന്ന രീതിയിൽ, സേഫ്റ്റി ആയിട്ടിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതിലാകുമ്പോൾ അത് ഉറച്ച അവിടെ ഇരുന്നോളൂ, സേഫ്റ്റി ആയിട്ടിരിക്കാതെ രീതിയിൽ അതിനെ ചെയ്ത്. ആയിക്കോട്ടെ, എന്നാ ഒന്ന് ആടി നോക്കിയാണ്ട്.
അതെ അതെ, ഓക്കെ. അപ്പൊ നമുക്കൊന്ന് ആടി നോക്കാം.
ആ ഇതുണ്ട്.
ഇത് ചെയ്തു വെച്ചിരിക്കുന്നത് ഈ ഏർമാടത്തിലാണെന്ന് ഓർക്കണം കേട്ടോ. ഏർമാടത്തിന്റെ ഒരു കമ്പിയേലാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്.
ഇത് ചെയ്ത് ചെയ്ത് ചെയ്ത്
നല്ലതായിട്ട് ആടാനൊക്കെ പറ്റും, നമുക്ക് കുഴപ്പമൊന്നുമില്ല, കംഫർട്ടബിൾ ആണ്. എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. ഈ വീട് മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. നിറച്ച് ചെടിയും പൂക്കളും ഒക്കെ വെച്ചിട്ട് അങ്ങനെ അടിപൊളിയാണ്.
ആമ്പലും താമരയാണ് കൂടുതലും
ആമ്പലും താമരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നീലത്താമര ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്.
നീലത്താമരയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അത് വള്ളത്തിന്റെ ഒരു രീതിയിൽ ഷേപ്പിലല്ലേ തന്നെ ചെയ്തതാണോ?
അതെ, വള്ളം അത് ഞാൻ ചെയ്തതാണ്. വള്ളം തന്നെ ചെയ്താ.
ആ അടിപൊളിയായിട്ട്. അതപ്പോ എന്താ അങ്കിളെ, അത് സിമെന്റ് ആണോ?
സിമെൻറ്റിലാണ് ചെയ്തേക്കുന്നത്.
സിമെന്റിൽ ചെയ്ത് വെച്ചിരിക്കുക അല്ലേ?
സിമെൻറ്റ് ആദ്യം മോഡല് മണ്ണ് കൊണ്ട് മോഡൽ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്ത് സിമെൻറ്റ് തേച്ച് പിടിപ്പിച്ച് എടുത്താ.
അതിന്റെ പുറത്ത് സിമെന്റ്. ആ അത് നല്ലതായിട്ടുണ്ട്, നല്ല രസമുണ്ട്. മൊത്തത്തിൽ സിമെന്റ് ആണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് ആദ്യം കണ്ട കാഴ്ച എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിന്റെ ഫ്രണ്ടിലുള്ള പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിൽ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തൊരു കാര്യമാണ് ഇവിടെ നിൽക്കുന്ന താമര, നീല താമര അല്ലേ? നീല താമര അല്ലേ നിങ്ങള് ചെയ്തിരിക്കുന്നേ?
നീലയുണ്ട്, റോസുണ്ട്, വെള്ളയുണ്ട്.
Okay okay. ഇപ്പൊ ഇവിടെ നിലവിൽ പൂത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നീല മാത്രമേ ഉള്ളൂ, റോസും കാര്യങ്ങളൊന്നും പൂത്തിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
റോസാ അത്. ആ ഒരെണ്ണം പിങ്ക് കളറുണ്ട് അവിടെ ഉണ്ട് പിങ്ക്.
പിങ്ക്. ആ ഓക്കെ ഓക്കെ. ആ പിങ്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
അപ്പുറത്ത് വൈറ്റ് വാങ്ങി വെച്ചാൽ ഞാൻ ഒരിക്കൽ കൊല്ലത്ത് വന്ന സമയത്ത്, നിങ്ങളുടെ നാട്ടിൽ തന്നെ വന്ന സമയത്ത് ഒരു നേഴ്സറി കണ്ട് വാങ്ങിച്ച, ഒരു നേഴ്സറി കണ്ട് അവിടുന്ന് വാങ്ങിച്ച വിത്താ.
അപ്പൊ അങ്കിൾ ഇതിന്റെ വിത്ത് വാങ്ങി വെച്ചതാണോ അതോ ഓ കൊല്ലത്ത് വന്ന സമയത്ത് വാങ്ങിയതാ അല്ലേ? Nursery. Okay okay okay. അപ്പൊ അങ്കിളിന്റെ നിലവിലെ പ്രൊഫഷൻ എന്തൊക്കെയാ? ജോലി കാര്യങ്ങളൊക്കെ എന്തൊക്കെയാ?
എനിക്ക് കൃഷിയാണ്.
കൃഷിയാണ്. എന്തൊക്കെ ചെയ്യുന്നുണ്ടപ്പോ?
വാഴയുണ്ട്, ചീനിയുണ്ട്, റബ്ബറുണ്ട്.
ആ റബ്ബർ മെയിനായിട്ട് അതൊക്കെ നോക്കിയാണ്.
നമ്മുടെ റബ്ബർ തന്നെ അത് വെട്ടുന്നുണ്ട്, ടാപ്പിങ്. അതെ അതെ.
വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ടങ്കിളെ?
മോളുണ്ട്, ഭാര്യയുണ്ട്, മോളുണ്ട്.
ആ ആ ഒരു മോളേ ഉള്ളൂ.
അവൾക്കൊരു മോള്, മരുമോൻ, ഒരു മോള്,
അപ്പൊ അങ്കിളുടെ ഒരു വളരെ കുഞ്ഞു ഫാമിലിയാണ്, 3 പേരെ ഇവരുള്ളൂ അല്ലേ? അങ്കിളും വൈഫും മകളും മരുമകനും, ഇവര് മൊത്തത്തിൽ 5 പേരേ ഉള്ളൂ.
മരുമോനും, ആ മകളും മരുമോനും, നാല് പേര്. ഞങ്ങൾ മൊത്തത്തിൽ 5 പേര്.
എല്ലാരും ഇവിടെയാണോ?
ആ അല്ല, അവർ പിള്ളേർ രണ്ടും അവരുടെ. ആ ഞാൻ ഏഴംകുളം ദേവീക്ഷേത്രത്തിൻ്റെ തൂക്കത്തിൻ്റെ ആശാൻ കൂടിയാണ്.
ഹസ്ബൻഡിന്റെ വീട്ടിലാ. തൂക്കത്തിന്റെ ആശാൻ എന്ന് പറയുമ്പോ
ഏഴംകുളം ദേവീക്ഷേത്രത്തെ ഒരു വലിയ പേര് കേട്ട ഒരു ക്ഷേത്രമാണ്.
ആ ആ
അവിടുത്തെ തൂക്കം വഴിപാട് കേട്ടിട്ടില്ലേ ഇതുവരെ? പത്രത്തിലേക്ക് എത്രയോ തവണ വരുന്നുണ്ട്. ആ ഉണ്ട്. ഇനി അടുത്ത പ്രാവശ്യം ഞാൻ അതെ ചൂണ്ടയെ കുത്തി, അല്ല അല്ല അല്ല, യഥാർത്ഥ ചൂണ്ടയല്ല.
തൂക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇങ്ങനെ കൊളുത്തി ഗരുഡൻ തൂക്കാണോ ഉദ്ദേശിച്ചത്?
അയ്യോ ചൂണ്ടയാണ്, പക്ഷേ ചൂണ്ടയെ മാത്രമല്ല കിടക്കുന്നത്, അല്ല താങ്ങുകൊണ്ട് കെട്ടിയിട്ട് അതിലാണ് തൂക്കം നടക്കുന്നത്.
ഞാൻ ഈ ഗരുഡൻ തൂക്ക് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത്
അല്ല, ഞാൻ കാണിക്കാം, മൊബൈലിൽ കാണിക്കാം.
ആ
പിന്നെ അടുത്ത പ്രാവശ്യം ഞാൻ നിങ്ങളെ വിളിക്കാം തൂക്കം നടക്കുന്നതിന് മുന്നേ.
Okay okay.
കുംഭത്തിലെ ഭരണിയാണ് നാളെ.
ആ അപ്പൊ അതൊക്കെയാണ് കൂടുതലായിട്ട് ആക്ടിവിറ്റീസും കാര്യങ്ങളും.
അതെ അതെ അതെ.
അപ്പൊ ഒന്നും കൂടെ ഏർമാടത്തിന്റെ വിശേഷങ്ങൾ പറയാം. ഇത് വളരെ മനോഹരമായിട്ട്, അതായത് ഏതാണ്ട് 14 അടി പൊക്കത്തിലാണ് അങ്കിൾ ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. 3 തൂണിലും ഒരു തെങ്ങിലുമാണ് ഇത് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് സുഖമായിട്ട് കയറി പോകത്തക്ക രീതിയിലാണ് സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അത് ഫുള്ളായിട്ട് ഇരുമ്പിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
മൊത്തം വരുമ്പോൾ
ഫുള്ളായിട്ട് ആ സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം ഇരുമ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ തൂണും കാര്യങ്ങളും എല്ലാം ഇരുമ്പിലാണ് ചെയ്തിരിക്കുന്നത്.
മറ്റേ
പിന്നെ നിങ്ങൾക്ക് പുറമേ നോക്കി നമുക്ക് പുറമേ നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും രണ്ട് ഊഞ്ഞാല് ഇവിടെ ഉണ്ട്. അതും ആ ഏർമാടത്തിന്റെ ഭാഗമായിട്ട് തന്നെ അതിനോട് ചേർന്ന് തന്നെയാണ് അതും ചെയ്തു വെച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ട് ഒരു 9 പേർക്ക് അകത്ത് സുഖമായിട്ട് ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ നിങ്ങളെ?
അതെ അതെ, തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അതെ അതെ. പിന്നെ അതിന് യൂസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഓൾറെഡി ഒരു വീട് പൊളിച്ച് വേസ്റ്റായിട്ട് വന്ന സാധനങ്ങൾ പിന്നെ അത് റീയൂസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്കിളിൻ്റെ മകളുടെ വീട് പൊളിച്ചപ്പോൾ അവിടുന്ന് കിട്ടിയ സാധനങ്ങൾ വെച്ചിട്ട് ആണ് അങ്കിളത് അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഏതാണ്ട് ഈ ഒരു ഏറുമാടം പണിയാനായിട്ട് അങ്കിളിൻ്റെ കയ്യിൽ നിന്ന് ചിലവായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 2000 രൂപ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
2000 രൂപ മാത്രമേ ചിലവായിട്ടുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും അങ്കിളിൻ്റെ മകളുടെ വീട് പൊളിച്ചപ്പോൾ കിട്ടിയ സാധനങ്ങളാണ്.
പഴയ പഴയ സാധനങ്ങൾ നമ്മൾ
അതായത് ഒന്നും വേസ്റ്റ് ആക്കാതെ ഒന്നും.
അത് ചിലർക്ക് പൈസ സംശയം വരും. അതായത് എൻ്റെ അധ്വാനം കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് അതിൽ കൂടുതൽ പൈസ വരും.
അതെ അതെ, ആ അതെ അതെ, പുറത്തുനിന്ന് ഒരാളെ വെക്കാതെ അങ്കിള് തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തത്.
ചിലർ അതെ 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 അതെ
അതുകൊണ്ട് തന്നെ വളരെ കോസ്റ്റ് കുറവായിരുന്നു, പണിക്കൂലി കൊടുക്കേണ്ടി വന്നില്ല.
ആണ് വന്നില്ല. അതാണ് അതിനകത്ത്
ആകെ 2000 രൂപ മാത്രമേ ചെലവ് വന്നിട്ടുള്ളൂ. ബാക്കി സാധനങ്ങൾ വാങ്ങിച്ച പൈസകൾ മാത്രമേ വന്നിട്ടുള്ളൂ.
സാധനങ്ങൾ വാങ്ങിച്ച പൈസകൾ കുറച്ച് സാധനം അന്നുള്ളൂ.
ബാക്കി എല്ലാ കാര്യങ്ങളും അങ്കിള് സ്വയമേയാണ് ചെയ്തത്. പിന്നെ അതിനകത്ത് ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ ഇരുമ്പിലും തടിയിലുമാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആന്നാ തടിയിലാണ് ഫ്ലാറ്റ് ഇട്ടിരിക്കുന്ന മൊത്തം തടിയാണ്.
ഇരുമ്പിലും തടിയിലുമാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. പിന്നെ ഓക്കെ, തടിയാലാണ്.
റൂഫ് ചെയ്തേക്കുന്ന തടിയിലാണ്.
ആ ഇരുമ്പില്.
ഈ കാലുകൾ മാത്രമേ ഉള്ളൂ ഇരുമ്പിൻ്റെ തൂണ്, 3 തൂണ്.
പിന്നെ അകത്താണെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ അങ്കിളുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ടിട്ട് ലൈറ്റ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അതായത് എന്താ പറയുക, അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്രം വായിക്കാനും റേഡിയോ കേൾക്കാനും ഭക്ഷണം കഴിക്കാനും ഒന്ന് വിശ്രമിക്കാനും ഒക്കെ പറ്റിയ രീതിയിലാണ് അതിനകം ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു കുഞ്ഞു ഏർമാടത്തിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you so much. അപ്പോൾ ദാണ്ട് മുമ്പേ നമ്മൾ അങ്കിളിന്റെ കുടുംബത്തെ പറ്റി കേട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അവരെ നമുക്കിപ്പോൾ കാണാനായിട്ട് പറ്റും. അവർ രണ്ടുപേരും ഇവിടെ വന്നിട്ടുണ്ട്. ഭാര്യയും കൊച്ചുമകളുമാണ് അല്ലേ അങ്കിളെ?
അതെ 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 അതെ, കൊച്ചുമോള്.
ഭാര്യയും കൊച്ചു. അപ്പൊ അവരെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. അങ്കിളെ ഒന്ന് പരിചയപ്പെടുത്തുവോ?
ഇത് ഭാര്യ, ഇത് കൊച്ചുമോള്.
ഭാര്യ, ഇത് കൊച്ചുമകള്, 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഇയാൾ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. വീട്ടു ജോലിയൊക്കെയാണ് ഭാര്യയ്ക്ക്.
ഭാര്യയും വീട്ടുജോലിയാണ്. എങ്ങനെയാണ് എക്സ്പീരിയൻസ്, എങ്ങനെയാണ് ഇതിൽ കയറുമ്പോ ഉള്ളേ?
നല്ല രസമാ.
നല്ല രസമാണോ? ഓക്കെ. വെക്കേഷൻ അല്ലേ ഇപ്പോ? അപ്പൊ ഫുൾ ടൈം ഇതിന്റെ മണ്ടയിലാണോ? എപ്പോഴും ഇതിന്റെ മണ്ടയിലെ വെക്കേഷൻ ആയതുകൊണ്ട് 24 മണിക്കൂർ അല്ലേ? എപ്പോഴും ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടാറുണ്ടോ? എത്രലാ പഠിക്കുന്നേ?
ഞാൻ എട്ടില്.
8ലാ പഠിക്കുന്നേ. ഇനി 9ലോട്ട്, ഇനി 8ലോട്ട്.
അല്ല, ഇനി എട്ടിലോ?
ആ, അപ്പൊ ക്ലാസ് ഒന്നും തുടങ്ങാറായില്ലല്ലോ? ഇല്ല. അപ്പൊ ഇതൊക്കെയാണ് അങ്കിളിന്റെ വീട്ടിലെ വിശേഷങ്ങൾ അല്ലേ അങ്കിളെ?
അതെ അതെ അതെ, മകളുണ്ട്, അവർ ജോലിക്ക് പോകുന്നു.
മകളുണ്ട് ഒരു. ഓക്കെ ഓക്കെ ഓക്കെ.
മരുമോനും ജോലിയുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും ജോലിയായിട്ട് സ്വന്തമായിട്ട്.
ആ, അവർക്ക് ഒരു മകളുണ്ട്.
ഒരു മകൾ.
ആ, അപ്പൊ മകള്, അങ്കിളിന്റെ സ്വന്തം മകള് ഇവിടെ ഇല്ല, ജോലിക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകളാണ് ഇത്.
അതെ
ഓക്കെ, അപ്പൊ ഇതാണ് അങ്കിളിന്റെ കുഞ്ഞ് കുടുംബ വിശേഷം അല്ലേ?
അതെ, എനിക്കൊരു മോളാണ്, അവക്കൊരു മോളാണ്.
മോളാണ്. Okay okay okay.